അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഗീനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وآتاكم من كل ما سألتموه وإن تعدوا نعمة الله لا تحصوها إن الإنسان لظلوم كفار. ബഹുമാന്യരായ ഹാജിമാരെ, സഹോദരങ്ങളെ, അൽഹംദുലില്ലാ, നമ്മൾ 10 മണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് 10 മണിക്ക് തന്നെ എല്ലാ ഹാജിമാരും ഇവിടെ സന്നിഹിതമാണ്. എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നമ്മൾ നല്ലൊരു ഊർജ്ജസ്വലതയോടുകൂടി ഒരു ഹജ്ജിനെ പ്രതീക്ഷിക്കുന്ന ആളുകളാണ്. എല്ലാറ്റിനും ഞങ്ങൾ തയ്യാറാണെന്നുള്ള നല്ലൊരു സന്ദേശമാണ് ഈ ക്ലാസ്സിന് നിങ്ങൾ കൃത്യമായിട്ട് എത്തിയെന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളുമൊക്കെ ജീവിതത്തിൽ പകർത്താനും ഈ പരിശുദ്ധ ഹറമിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ചെലവഴിക്കുന്ന ഈ സമയങ്ങളൊക്കെ നല്ല സാലിഹായ അമലാക്കി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ.
കഴിഞ്ഞ ദിവസം പ്രാധാന്യത്തോടു കൂടി ഒരു മനുഷ്യൻ അവന് കിട്ടിയ അനുഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി ഉൾക്കൊള്ളേണ്ട സംഗതിയെ കുറിച്ചായിരുന്നു പരാമർശിച്ചിരുന്നത്. അത് തൗഹീദാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. അനുബന്ധമായ കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമുക്കൊക്കെ അള്ളാഹു നൽകിയ സൗഭാഗ്യവും അനുഗ്രഹവും ഒക്കെ പലപ്പോഴും മറന്നു പോകുന്ന ആളുകളാണ് നമ്മൾ. അതിലേക്ക് സൂചന നൽകുന്ന, അള്ളാഹു നമ്മോട് നമുക്ക് നൽകിയതിനെ കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന ചില കാര്യങ്ങളാണ് പരാമർശിക്കുന്നത്. നമ്മളൊക്കെ വലിയ പ്രതീക്ഷയിലാണ്. 60ഉം 50ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അടുത്തൊരു 10 വർഷത്തിന് എനിക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, എന്തൊക്കെ പൂർത്തിയാക്കാനുണ്ട് എന്നുള്ള നല്ല ഒരു മിഷൻ, ഒരു പദ്ധതി നമ്മുടെ മുമ്പിലുണ്ട്. ഞാനൊരു പേപ്പർ തന്നിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഒന്ന് എഴുതി എന്ന് പറഞ്ഞിട്ട് പേപ്പർ തന്നാലേ, ഇപ്പൊ പരീക്ഷ എഴുതുന്ന കുട്ടികൾക്ക് പേപ്പർ കൊടുത്തുമായിരുന്നു, രണ്ടാമതൊരു പേപ്പറും കൂടി വേണ്ടിയിരുന്നു. അതിനു മാത്രം ആഗ്രഹങ്ങൾ കെട്ടിക്കിടക്കണം നമ്മൾ. എന്നാൽ ഈ 60 വർഷമായിട്ട് നിങ്ങൾ അള്ളാഹുവിൽ നിന്ന് നേടിയെടുത്തതും അള്ളാഹു നിങ്ങൾക്ക് നൽകിയതുമായ അനുഗ്രഹങ്ങൾ അതും നിങ്ങൾ എഴുതി എന്ന് പറഞ്ഞിട്ടൊരു പേപ്പർ തന്നാലോ, എന്താ ഇപ്പൊ എനിക്ക് പടച്ചോൻ തന്നത് മറ്റോന് കൊടുത്തതിനേക്കാൾ ഏറെയാണ്.
അപ്പൊ നമുക്ക് എഴുതാനൊന്നും ഉണ്ടാവില്ല. ഒന്നോ രണ്ടോ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് നമ്മൾ ആലോചിക്കാൻ തുടങ്ങും. മനുഷ്യന്റെ ഒരു സാഹചര്യം അതാണ്. കിട്ടിയതും അനുഭവിക്കുന്നതും അത് വളരെ പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും, അത് നമ്മുടെ അവകാശമാക്കി നമ്മൾ മാറ്റിവെക്കുകയും കിട്ടാത്തതും മറ്റൊരുത്തന് സൗഭാഗ്യത്തോടു കൂടി ഉപയോഗിക്കുന്നതുമായ അനുഗ്രഹങ്ങൾ അതാണ് എന്റെ ലക്ഷ്യം, അതെനിക്ക് നഷ്ടപ്പെട്ടു പോയതാണ് എന്ന ഒരു തെറ്റായ ധാരണയുമാണ് യഥാർത്ഥത്തിൽ മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് കൃത്യമായിട്ട് നമ്മളെ ചിന്ത ക്ഷണിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹു പറഞ്ഞു, വആതാകും മിൻ കുല്ലി മാ സഅൽതുമൂഹു, നിങ്ങൾ ചോദിച്ചതൊക്കെ ഞാൻ നൽകി. അത് ഭൗതികമായ ഒരുപാട് സൗകര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആകാശത്തിലും ഭൂമിയിലും നമ്മൾ അറിഞ്ഞും അറിയാതെയുമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ശരീരത്തിൽ, അതുപോലെ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ എല്ലാം ഒരുപാട് എണ്ണിയാൽ തീരാത്ത. അള്ളാഹു പറ വഇൻ തഉദ്ദൂ നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ, നിങ്ങളത് എണ്ണിക്കണക്കാക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് കണക്കാക്കാൻ കൊണ്ട് കഴിയൂല. പക്ഷെ എണ്ണാൻ ഒരു അവസരം നമുക്കുണ്ടായിട്ടില്ല. അള്ളാഹു നൽകിയതിനെ കുറിച്ച് ബോധവാന്മാരാകാനുള്ള അവസരം നമുക്ക് നഷ്ടപ്പെട്ടു. ഇത് പറഞ്ഞിട്ട് അള്ളാഹ് പറയണ ഇന്നൽ ഇൻസാന ലവലൂമുൻ കഫാർ, നിങ്ങൾക്ക് നൽകിയതിനെ കുറിച്ച് നിങ്ങൾക്ക് ചോദിക്കപ്പെട്ടതൊക്കെ ഞാൻ നൽകിയിട്ടുണ്ട്, ചോദിക്കാതെ പലതും നൽകിയിട്ടുണ്ട്. പക്ഷെ എണ്ണാൻ തീരുമാനിച്ചാൽ ഒരിക്കലും നമുക്ക് ഇത് എണ്ണിക്കണക്കാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അള്ളാഹ് പറയാണ് ഇന്നൽ ഇൻസാന, തീർച്ചയായിട്ടും മനുഷ്യൻ. ഈ ഇന്ന എന്നുള്ള നൂനിന് ശ്രദ്ധ കൊടുത്തു, പിന്നൊരു ലാമ് കൊടുത്തിട്ട് ലവലൂമുൻ കഫാർ, നന്ദി കെട്ടവരും നിഷേധിയും തന്നെയാണ്. കൊടുത്തതിനെ കുറിച്ച് ബോധമില്ലാതെ അവൻ അവഗണിച്ചുകൊണ്ട് നടക്കുന്നവനാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ താല്പര്യം. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളും സൗഭാഗ്യങ്ങളും നമ്മൾ എവിടുന്ന് എണ്ണാൻ തുടങ്ങണം? താഴെ കിടയിൽ നിന്ന് എണ്ണാൻ തുടങ്ങണം. അപ്പോഴാണ് അതിന്റെ അത്ഭുതകരമായ തൗഫീഖും സൗഭാഗ്യമൊക്കെ നമുക്കറിയാം. കഴിഞ്ഞ 25 വർഷം മുമ്പ്, 30 വർഷമൊക്കെ മുമ്പുണ്ട് നമ്മുടെ അവസ്ഥയും ഇന്ന് നമ്മൾ നിൽക്കുന്ന അവസ്ഥയൊന്ന് പരിശോധിക്കാൻ നമ്മൾ തയ്യാറായ തന്നെ ഏറെക്കുറെ നമുക്ക് ബോധ്യം വരും. എന്തൊരു സൗഭാഗ്യത്തിലാണ് നമ്മുടെ ഈ തലമുറ, നമ്മുടെ രക്ഷിതാക്കൾ അടങ്ങുന്ന തലമുറകൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അതിലേക്കാറെ എത്ര സൗഭാഗ്യത്തിലാണ് നമ്മളുള്ളത്. ഇപ്പൊ നമ്മുടെ ആശങ്ക എന്താണ്? ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ടിട്ടുണ്ട്, എന്റെ മക്കൾക്ക് ആ പ്രയാസം ഉണ്ടാവരുത്, അതിനു വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിലാണ് നമ്മൾ. അവർക്ക് വേണ്ടി എല്ലാം സേവ് ചെയ്ത് വെക്കുകയാണ്. സത്യത്തിൽ എന്താ സംഭവിക്കുക? നമ്മുടെ രക്ഷിതാക്കളെക്കാൾ വലിയ സൗഭാഗ്യത്തിൽ നമ്മൾ ജീവിക്കുന്നത്, നമ്മളെക്കാൾ വലിയ സൗഭാഗ്യത്തിൽ ആര് ജീവിക്കും? നമ്മുടെ തലമുറ ജീവിക്കും. നമ്മളതിന് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ അള്ളാന്റെ തെർത്തീബാണ്. നമ്മുടെ ഫുള്ള് ടെൻഷനും നമ്മുടെ അധ്വാനം ഒക്കെ പോകുന്ന കൊടുക്കാം ആ ഭാഗത്തേക്കാ. നമ്മളെ കുറിച്ച് ആലോചിക്കാൻ മാത്രം നമുക്ക് സമയം കിട്ടുന്നില്ല.
കാരണം അതിനുമാത്രം കുടുംബ ബന്ധങ്ങളൊക്കെ വലിയ മഹത്വം കൊടുക്കുന്ന ആളുകളാണ് നമ്മൾ. മറ്റേതെങ്കിലും രാജ്യത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്കാരം ഉൾക്കൊള്ളുന്ന ആളുകളെ പോലെയല്ല. അപ്പൊ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു തലമുറയാണ് നമ്മൾ.